കൃസ്ത്യാനികളും കൃസ്തുമത വിശ്വാസികളും. ഇന്ന് ഞാൻ ഈ വീഡിയോ ഇടുന്നതിന് കാരണം ഞാനൊരു ക്രിസ്ത്യാനി ആയതുകൊണ്ടും ക്രിസ്തുമത വിശ്വാസികളുടെ അന്ധത കണ്ട് മടുത്തത് കൊണ്ടുമാണ്. എൻ്റെ പേര് P C Jose, General Secretary, Human Rights Association International H R I, government registration number A K M T C five hundred two thousand fifteen, formerly known as Anti Corruption Society of India, established in nineteen ninety. H R I constitute ചെയ്തിരിക്കുന്ന ഭരണഘടനാ കോടതിയുടെ ചീഫ് ജസ്റ്റിസ് കൂടിയാണ്. ഞങ്ങൾ ഭരണഘടനാ കോടതി സ്ഥാപിച്ചിരിക്കുന്നത് ഭരണഘടനയുടെ മുപ്പത്തൊമ്പത് ബിയും സിയും നാൽപ്പത്തേഴും നടപ്പിൽ വരുത്തുന്നതിന് വേണ്ടിയാണ്. ഈ മൂന്ന് വകുപ്പുകൾ നടപ്പിൽ വരുത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിലെ തൊണ്ണൂറ് ശതമാനം പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും. ഇത് ചെയ്യേണ്ടത് നമ്മുടെ ജുഡീഷ്യറി, എക്സിക്യൂട്ടീവ്, മിനിസ്റ്റീരിയൽ വിഭാഗങ്ങൾ ചേർന്നിട്ടാണ്. പക്ഷേ ഇന്ന് അതിനേറ്റവും കൂടുതൽ പ്രാമുഖ്യം കൊടുക്കുന്നത് ജുഡീഷ്യറിക്കാണ്. പക്ഷേ ആ ജുഡീഷ്യറി ഇന്ന് ബ്രിട്ടീഷ് രീതിയിൽ പ്രവർത്തിക്കുന്നത് മൂലമാണ് നമ്മൾക്കിന്ന് രാജ്യത്ത് ഇത്രയും അരാജകത്വങ്ങളും സമ്പത്ത് കുന്നുകൂടുന്നതും മദ്യവും മയക്കുമരുന്നുമായിട്ട് മദിരാക്ഷികളുമായിട്ട് ജനങ്ങളെ വഞ്ചിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ കാരണം ഈ ജുഡീഷ്യറി ഭരണഘടനാപരമായി പ്രവർത്തിക്കാത്തതുകൊണ്ടാണ്. അപ്പോൾ ഞങ്ങളുടെ ലക്ഷ്യം ഭരണഘടനയുടെ ലക്ഷ്യമായി സോഷ്യലിസം, മതേതരത്വം, ജനാധിപത്യം നടപ്പിൽ വരുത്തുക എന്നുള്ളതാണ്. അതിലേക്ക് ഉതകുന്ന ഒരു മതമാണ്, അല്ല ഒരു പിന്നെ ഇതാണ് ക്രിസ്തുവിൻ്റെ പിന്നെ സന്ദേശങ്ങൾ. ഈ അന്ധകാരത്തിൽ നടന്നിരുന്ന ഒരു സമൂഹത്തെ വെളിച്ചത്തിൻ്റെ പാതയിലേക്കാണ് യേശു ക്രിസ്തു കൊണ്ടുവന്നത്. അന്ന് ഇതിനേക്കാൾ വളരെയധികം ഇത്രയില്ലായിരുന്നെങ്കിലും ഇതിന് അതിനോടടുത്തുള്ള ഒരു അന്ധകാരത്തിലായിരുന്നു ക്രിസ്തുവിൻ്റെ കാലഘട്ടത്തിൽ ജനങ്ങളിരുന്നത്. ഈ പുരോഹിത വർഗ്ഗങ്ങളും അതുപോലെ തന്നെ ഈ സമ്പന്ന കുറ്റവാളികളും രാഷ്ട്രീയ മത മേല മേലധ്യക്ഷന്മാരെല്ലാവരും ചേർന്ന് ജനങ്ങളെ വഞ്ചിച്ച് നിരവധി പ്രാർത്ഥനകളെല്ലാം പഠിപ്പിച്ച് ജനങ്ങളെ പഠിപ്പിച്ച് അതിലൂടെ പണം സമ്പാദിക്കുന്ന ഒരു അവസ്ഥാവിശേഷമായിരുന്നു അന്നുണ്ടായിരുന്നത്. അങ്ങനെ ഒരു അന്ധകാരത്തിൽ നടന്നിരുന്നൊരു ജനസമൂഹത്തെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവന്ന യേശു ക്രിസ്തുവിൻ്റെ ആ ആശയങ്ങളെ, ആ വെളിച്ചത്തെ അന്ധകാരത്തിൻ്റെ പടുകുഴിയിലേക്കാണ് ഇന്ന് ഈ ക്രിസ്തീയ സഭ, ക്രിസ്തീയ മത മേലധ്യക്ഷന്മാർ നയിക്കുന്നത്. അവർക്ക് ക്രിസ്തുവായിട്ട് യാതൊരു ബന്ധവുമില്ല. നമ്മുടെ മഹാത്മാഗാന്ധി പറഞ്ഞിരുന്നു, പണ്ട് പറഞ്ഞിരുന്നു, ഞാൻ ക്രിസ്തുവിനെ സ്നേഹിക്കുന്നു, ആരാധിക്കുന്നു, വണങ്ങുന്നു. എന്നാൽ ക്രിസ്ത്യാനികളിൽ നിന്ന് നടിക്കുന്ന ക്രിസ്തുമത വിശ്വാസികളെ വെറുക്കുന്നു, അവജ്ഞയോടുകൂടി വീക്ഷിക്കുന്നു. കാരണം അവർക്ക് ക്രിസ്തുവായി യാതൊരു ബന്ധവുമില്ല എന്നുള്ളത്. ഈ ക്രിസ്തു എന്തെന്നറിയാത്ത ക്രിസ്തുമത വിശ്വാസികളെ വെറുക്കുന്നു, അവജ്ഞയോടുകൂടി വീക്ഷിക്കുന്നു എന്ന് പറയാൻ കാരണം, ക്രിസ്തുവിൻ്റെ ആശയം നടപ്പിൽ വരുത്തിയിരുന്നെങ്കിൽ ഇന്ന് ലോകം മുഴുവൻ സുഖസമൃദ്ധിയിൽ എല്ലാവരും ഏകോദര സഹോദരങ്ങളെപ്പോലെ ജീവിച്ചേനെ. ക്രിസ്തു ഒരിക്കലും ഒരു മതം സ്ഥാപിച്ചിട്ടില്ല. എല്ലാവരും സുഖസമൃദ്ധിയിലും സന്തോഷത്തിലും സമാധാനത്തിലും ഒരു സ്വർഗരാജ്യം കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം ശ്രമിച്ചത്. അതിന് തടസ്സമായി നിൽക്കുന്ന സമ്പത്ത് കുന്നുകൂട്ടുന്ന പ്രക്രിയ തടസ്സമാണെന്ന് അദ്ദേഹം വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സമ്പന്നൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നത് ഒട്ടകം സൂചിക്കുഴയിൽ കൂടി കടക്കുന്നതിനേക്കാൾ പ്രയാസകരമാണ്. എന്നുവെച്ചാൽ സമ്പന്നന് സ്വർഗരാജ്യ വിഭാവനം ചെയ്യാൻ കഴിയില്ല. സമ്പത്ത് കുന്നുകൂട്ടുക എന്ന് പറയുന്നത് അത് ഭരണഘടനാപരം, നമ്മുടെ ഇന്ത്യയിലെ ഭരണഘടനയുടെ മുപ്പത്തൊമ്പത് ബി സി അനുസരിച്ച് നിയമവിരുദ്ധമാണ്. അതോടൊപ്പം തന്നെ പ്രകൃതി വിരുദ്ധമാണ്. അതോടൊപ്പം തന്നെ ഈ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തണമെങ്കിൽ ഒരു സോഷ്യലിസ്റ്റ് വ്യവസ്ഥിതിക്ക് സാധിക്കുള്ളൂ. ആ സോഷ്യലിസ്റ്റ് വ്യവസ്ഥിതിയിൽ ആർക്കും സമ്പത്ത് കുന്നുകൂട്ടാൻ സാധിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു വ്യവസ്ഥിതിക്ക് രൂപം കൊടുത്ത ക്രിസ്തു, ആ ക്രിസ്തുവിൻ്റെ ആദിമ മരിച്ചതിന് അദ്ദേഹം ഇവിടെ നിന്ന് ഈ ഇഹലോകവാസം വെടിഞ്ഞതിന് ശേഷം അദ്ദേഹത്തെ കുരിശിൽ തറച്ച് കൊല ചെയ്തത് അന്നത്തെ പുരോഹിത വർഗ്ഗങ്ങളാണ് പ്രധാനമായിട്ടും. കാരണം അവരുടെ വരുമാനം നിന്നു, വരുമാനം നിൽക്കുന്നൊരു സാഹചര്യം ഉണ്ടായി. എന്താണ്? അവർ ജനങ്ങളെ വളരെയധികം പ്രാർത്ഥനകൾ, വിവിധ തരങ്ങളിലുള്ള പ്രാർത്ഥനകൾ പഠിപ്പിച്ച്, ഇപ്പോൾ വയറ്റുവേദന വന്ന ഒരു പ്രാർത്ഥന, നെഞ്ചുവേദനയ്ക്കൊരു പ്രാർത്ഥന, തലവേദനയ്ക്കൊരു പ്രാർത്ഥന, ഇങ്ങനെ പ്രാർത്ഥനകൾ ചൊല്ലി ചൊല്ലി ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ടിരുന്നപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി ഇത് ജനങ്ങളെ മുഴുവൻ വിഡ്ഢികളാക്കിയാണ്. അപ്പോൾ അദ്ദേഹം ജനങ്ങളോട് പറഞ്ഞു, നിങ്ങൾ ഒറ്റ പ്രാർത്ഥന ചൊല്ലിയാൽ മതി. ആ പ്രാർത്ഥനയാണ് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണം. അപ്പോൾ സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകുന്നതിന് തടസ്സമായി നിൽക്കുന്നത് സമ്പത്ത് കുന്നുകൂട്ടുന്നതാണെന്ന് മനസ്സിലായി. അതാണ് ഒരു സമ്പന്നൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്ന് ശിഷ്യനാകുമെന്ന് പറഞ്ഞപ്പോൾ നിനക്കുള്ള സമ്പത്തെല്ലാം വിതരണം ചെയ്തിട്ട് വരിക, എങ്കിൽ മാത്രമേ നിനക്ക് എൻ്റെ ശിഷ്യനാകാൻ സാധിക്കുള്ളൂ. അപ്പോൾ അതാണ് അദ്ദേഹത്തിൻ്റെ അടിസ്ഥാന തത്വം. അതാണ് യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം എന്ന് പറയുന്നത് സോഷ്യലിസമാണ്. ഇത് ലോകം മുഴുവൻ പോയി പ്രചരിപ്പിച്ച് അത് ജനങ്ങളെ ജനങ്ങളെ ആ രീതിയിൽ കൺവെർട്ട് ചെയ്ത് കൊണ്ടുവന്ന് ഒരു ലോക സമാധാനത്തിന്, അല്ലെങ്കിൽ സമ ഒരു സാമൂഹ്യ വ്യവസ്ഥിതി, ലോക വ്യവസ്ഥിതി തന്നെ ഒരു സോഷ്യലിസ്റ്റ് വ്യവസ്ഥയിലേക്ക് ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം എന്ന് പറഞ്ഞത്. അതാണ് നമ്മുടെ സുവിശേഷം. ആ സുവിശേഷമാണ് ഇവർ പ്രസംഗിക്കുകയും പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരികയും ചെയ്യേണ്ടത്. അതല്ല ഇവർ ചെയ്യുന്നത്. അങ്ങനെ ഒരു ആശയമേ ഇവർ ഇവർക്കറിയാമെങ്കിൽ പോലും ഇവർ ചെയ്യില്ല. എന്തിനേറെ പറയും, നമ്മുടെ ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്ന ഭരണഘടന ലക്ഷ്യം സോഷ്യലിസമാണ്. ആ സോഷ്യലിസത്തിലേക്ക് നയിക്കുന്ന വകുപ്പുകളാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഭരണഘടന മുപ്പത്തൊമ്പത് ബിയും സിയും നാൽപ്പത്തേഴും എന്നുള്ളത്. മുപ്പത്തൊമ്പത് ബിയും സിയും എന്ന് പറഞ്ഞാൽ സമ്പത്ത് ഒരു സ്ഥലത്തും കുന്നുകൂടാൻ പാടില്ല, സമ്പത്ത് എല്ലാ പ്രജകൾക്കും ഒരേപോലെ ഉപയോഗപ്രദമായ രീതിയിലാക്കി തീർക്കണം. അതുപോലെ തന്നെ നാൽപ്പത്തേഴ് പറയുന്നത് സമീകൃതാഹാരം ജനങ്ങൾക്ക് കൊടുക്കുക എന്നുള്ളതാണ് പ്രാഥമിക ദൗത്യമെന്നും മദ്യം മരുന്നിനല്ലാതെ ഉപയോഗിക്കരുതെന്ന് പറഞ്ഞു. ഇപ്പോൾ ഈ കമ്മ്യൂണിസത്തിൻ്റെ ദാതാവായ പിന്നെ കാറൽ മാർക്സ് പറഞ്ഞെന്താ, മദ്യം മുതലാളി വർഗത്തിൻ്റെ സൃഷ്ടിയും തൊഴിലാളി വർഗത്തിൻ്റെ നാശവുമാണെന്ന് പറഞ്ഞു. അതിട്ട് ഭരിക്കണ ഇപ്പോൾ നമ്മളെ ഭരിക്കണ പിണറായി വിജയനും കൂട്ടരും ചെയ്യണ എന്താ, മദ്യം ഒഴുകിക്കൊണ്ട് മുതലാളി വർഗത്തിൻ്റെ തൊഴിലാളി വർഗത്തിൻ്റെ നാശത്തിന് വേണ്ടിയാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് എല്ലാം വൈരുദ്ധ്യങ്ങളാണ് നടക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾക്കെന്താ മനസ്സിലാക്കേണ്ടതെന്നാണ്, ഒരു ഒരു ക്രിസ്ത്യാനികളെന്ന് പറയുമ്പോൾ ലോകം മുഴുവൻ വ്യാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എന്ന് പറയുന്നത് നമ്മുടെ ഇവിടെ കേരളത്തിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ക്രിസ്ത്യാനികളെന്ന് പറയുന്നത് ലോകം മുഴുവൻ വ്യാപിച്ചിട്ടുണ്ട്. ഇവർ നിരൂപിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ലോക സമാധാനത്തിന് സാധിക്കും. പക്ഷേ ആ ലോക സമാധാനത്തിന് സമ്പത്ത് കുന്നുകൂട്ടുന്ന വ്യവസ്ഥിതി മാറ്റിവെക്കേണ്ടി വരും. അത് നമ്മുടെ ഇന്ത്യനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇന്ത്യയിൽ നമുക്ക് ഒരു ഒന്നാം തരം ഭരണഘടനയുണ്ട്. ഈ ഭരണഘടനാപരമായിട്ട് പ്രവർത്തിക്കാൻ ഇവിടുത്തെ ജുഡീഷ്യറി, എക്സിക്യൂട്ടീവ്, മിനിസ്റ്റീരിയൽ തയ്യാറായാൽ മതി.
പലരും ചോദിക്കുന്നുണ്ട്, അതിൻ്റെ വ്യവസ്ഥിതിയൊക്കെ തയ്യാറാക്കി നമ്മൾ അവതരിപ്പിക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ അവതരിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മളിപ്പോൾ ഇവിടെയുള്ള ഇപ്പോൾ ഇന്ത്യയിലുള്ള സ്റ്റാഫിൽ ഈ I mean public സർവൻസിൽ ഒരു ഇരുപത് ശതമാനം ഉണ്ടെങ്കിൽ ഈ വ്യവസ്ഥ രൂപപ്പെടുത്തിയെടുക്കാൻ പറ്റും. അവർക്ക് നമ്മൾ ശമ്പളം കൊടുത്തിട്ട് വരുന്ന നമ്മൾ തന്നെ ചെയ്യേണ്ട കാര്യം എന്താ? അവരുടെ ശമ്പളം നമ്മൾക്ക് തരും, നമ്മൾ കയറി ഇരുന്നിട്ട് ചെയ്തു കൊടുക്കാം. ഭരണഘടനാ കോടതിയുടെ ചീഫ് ജസ്റ്റിസ് എന്നുള്ള നിലയിൽ ഞാനും എൻ്റെ സഹപ്രവർത്തകരും ചേർന്ന് ഇത് ചെയ്തു കൊടുക്കാം. നമുക്ക് ഇവർ അതിനുള്ള പണം തരണം. ഈ പണം തന്നു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും അത് ചെയ്യാൻ സാധിക്കും. നമുക്ക് നിലനിൽപ്പിന് പണം ആവശ്യമാണ്. അപ്പോൾ ഈ വ്യവസ്ഥിതി വരുന്നവരെ നമുക്ക് പണം ആവശ്യമാണ്. ഈ പണത്തിന് വേണ്ടിയിട്ട് ആണല്ലോ എല്ലാവരും വർക്ക് ചെയ്യുന്നത്. അപ്പോൾ സോഷ്യലിസ്റ്റ് വ്യവസ്ഥിതി വരുന്നവരെ ഞങ്ങൾക്ക് ഇപ്പോൾ ചീഫ് സെക്രട്ടറിയുടെ സാലറി ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നാൽ മതി. ഞങ്ങളുടെ ഭരണഘടനാ കോടതി ചീഫ് ജസ്റ്റിസിനും അതുപോലെ തന്നെ പാനൽ മെമ്പേഴ്സിനെല്ലാം കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളിത് കൈകാര്യം ചെയ്തു തരാം. നിങ്ങൾ പണിയറിയാതെ അവിടെ ഇരുന്നുകൊണ്ട് ശമ്പളം മേടിച്ചുകൊണ്ട് കുനിഞ്ഞിരുന്ന് തിന്നിട്ട് ഞങ്ങളെ നേരെ കൊഞ്ഞനം കാണിച്ചിട്ട് ഇതുപോലെയുള്ള വ്യവസ്ഥിതിയൊക്കെ അട്ടിമറിക്കുന്നത് ഒരിക്കലും അനുവദിക്കില്ല. നിങ്ങൾക്കറിയില്ലെങ്കിൽ പറയാം, ഞങ്ങൾ ചെയ്തു തരാം. പക്ഷേ ഞങ്ങൾക്ക് നിങ്ങൾക്കിപ്പോൾ കിട്ടുന്ന ശമ്പളം ഞങ്ങൾക്ക് തരണം. ഇത് നിങ്ങളിങ്ങോട്ട് മാറിയില്ല, ഞങ്ങൾ കയറി ഇരുന്ന് കാണിച്ചു തരാം. അപ്പോൾ അതാണ് അതിൻ്റെ കാര്യങ്ങൾ. അപ്പം നമ്മൾ ഈ വ്യവസ്ഥിതി, ഈ ക്രിസ്തുവിൻ്റെ സുവിശേഷം സോഷ്യലിസം, അത് തന്നെ നമ്മുടെ ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ നടപ്പിൽ വരുത്തുന്നതിന് ഇപ്പോൾ ഒരു ക്രിസ്ത്യാനികളെന്ന് പറയുന്ന ഓരോ ഇടവകളിലും എത്രയോ ചെറുപ്പക്കാരുണ്ട്. അവർ ഇതിനു വേണ്ടിയിട്ട് ശബ്ദം ഉയർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മുപ്പത്തൊമ്പത് ബിയും സിയും നാൽപ്പത്തേഴും നടപ്പിൽ വരുത്തണമെന്ന് ശബ്ദം ഉയർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ ഈസിയായിട്ട് നടക്കും ഇത്. ഈ നാൽപ്പത്തേഴ് എന്ന് പറയുന്നത് ഇപ്പോൾ വളരെ മദ്യവിരുദ്ധ സമിതികളൊക്കെ പലരും ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഭരണഘടനയുടെ നാൽപ്പത്തേഴാം വകുപ്പ് അനുസരിച്ച് അത് നിർത്തലാക്കുക എന്ന് പറയാൻ ഇവർക്ക് ധൈര്യമില്ല. കാരണം ഇവർ മദ്യ മുതലാളിമാരുടെ കാശും മേടിച്ചുകൊണ്ടാണ് മദ്യവിരുദ്ധ സമിതിയും കൊണ്ട് നടക്കുന്നത്. അപ്പോൾ ഇത് ഇതെല്ലാം തട്ടിപ്പിൻ്റെ നമ്പർ വൺ തട്ടിപ്പുകളെല്ലാം നടക്കുന്നത്. ഇതിനെല്ലാം ചോദ്യം ചെയ്യാൻ ചെയ്യാതിരിക്കാൻ വേണ്ടി ഇവർ അന്ധകാരത്തിൽ നടക്കുന്ന രീതിയിൽ ജനങ്ങളെ ഈ പിന്നെ നമ്മളെ മതത്തിൻ്റെ ആ മതാന്ധത നമ്മളിൽ അടിച്ചേൽപ്പിച്ചിരിക്കുന്നു. ആ ചെറുപ്പം മുതലേ കുട്ടികൾക്ക് ഈ വിഷം കുത്തിവെക്കുകയാണ്. ഈ മതങ്ങളില്ലാത്ത രാജ്യങ്ങളെല്ലാം സുഖസമൃദ്ധിയിലാണ് ജീവിക്കുന്നത്. ഈ ഹാപ്പിനെസ് ഇൻഡെക്സിൽ നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത് നൂറ്റി മുപ്പത്തൊമ്പതാമത്തെ സ്റ്റേറ്റിലാണ്, നൂറ്റി നാൽപ്പത്താറാണ് അഫ്ഗാനിസ്ഥാൻ. കാരണം മതങ്ങൾക്ക് പ്രാമുഖ്യം കൊടുക്കുന്ന രാജ്യങ്ങളെല്ലാം ഹാപ്പിനെസ് ഇൻഡെക്സിൽ ഇതാണ്. ഈ സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിലൊക്കെ മതങ്ങളില്ല, പക്ഷേ അവിടെയൊക്കെ സുഖസമൃദ്ധിയിലാണ് ജനങ്ങൾ ജീവിക്കുന്നത്. അപ്പോൾ ഈ മതങ്ങളുടെ അതിപ്രസരമാണ്. അതിൽ പ്രത്യേകിച്ച് ക്രിസ്തുമതം. ക്രിസ്തുമതം ലോകമെമ്പാടും വ്യാപിച്ച് കിടക്കുന്നൊരു മതമാണ്. അവർ നിരൂപിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത് വളരെ ഫാസ്റ്റായിട്ട് ജനങ്ങൾ ലോകത്തിൽ സമാധാനം ഉണ്ടാക്കാൻ സാധിക്കും. പക്ഷേ അവരെല്ലാവരും ഇന്ന് സമ്പത്ത് കുന്നുകൂട്ടിക്കൊണ്ട് എല്ലാം മാഫിയ സംഘങ്ങളാക്കി മാറി മാറിയിരിക്കുകയാണ്. ക്രിസ്തുവായിട്ട് യാതൊരു ബന്ധവുമില്ല. അപ്പോൾ ഇതിങ്ങനെ തുടർന്ന് പോകുന്നത് വളരെയധികം പിന്നെ ഇതാണ്. അപ്പോൾ നമുക്കിത് ഒരു സാമൂഹ്യ പ്രവർത്തനം എന്നുള്ള രീതിയിൽ നമ്മൾക്കത് പറയേണ്ട ഒരു ആവശ്യകതയുണ്ട്. അത് വളരെയധികം ശ്രമിച്ചിട്ടാണ്. കാരണം ഇത് കണ്ട് കണ്ട് നമ്മളിപ്പോൾ ഞായറാഴ്ചകളിൽ പള്ളിയിൽ പോകുമ്പോഴൊക്കെ നമ്മൾ കാണുന്നത് എന്താണ്? വെറും മനുഷ്യനെ വിഡ്ഢികളാക്കുന്നവർ, വിഡ്ഢികളാക്കിക്കൊണ്ട് അവിടെ നിന്നിട്ട് ഓരോ സമൂഹ ഓരോ സംഭാ സംഭാവന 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 ഇങ്ങനെ പണം പിരിച്ച് പിരിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്തിട്ടുണ്ട്. ക്രിസ്തുവിൻ്റെ ആശയമായ സോഷ്യലിസം പ്രചരിപ്പിക്കുക, അതില്ല, അതൊന്നും ഇങ്ങോട്ട് വേണ്ട. ഞങ്ങൾ പറയുന്ന പോലെ കേൾക്കുക, ആമേൻ മൂളുക. ഞങ്ങൾ എന്ത് നുണ പറഞ്ഞാൽ ഒരു നുണയുടെ കൂമ്പാരമാണ് ഇവർ. ഇവർ പറയുന്ന നുണകളൊക്കെ നമ്മൾ വിശ്വസിച്ചോണം. ആ അങ്ങനെയുള്ള പ്രാർത്ഥനകളൊക്കെയാണ് നമ്മളെ പഠിപ്പിച്ചിരുന്നത്. ക്രിസ്തു ഒന്നും അങ്ങനെയൊന്നും ഒരു പ്രാർത്ഥന പഠിപ്പിച്ചിട്ടില്ല. ക്രിസ്തു എല്ലാ കാര്യത്തിലും വിമർശന ബുദ്ധിയെ നോക്കിയിരുന്ന വ്യക്തിയാണ്. വിമർശിക്കേണ്ടവനെ കൃത്യമായിട്ട് വിമർശിക്കുമായിരുന്നു. അപ്പോൾ ഇത് ഇവരങ്ങനെയല്ല. ഇത് ഇവർ പറയുന്നതല്ല. ഈ പുരോഹിത അന്നത്തെ പുരോഹിത വർഗ്ഗങ്ങൾക്ക് പിന്നെയും കുറച്ചുകൂടെയൊക്കെ പിന്നെ ആത്മാർത്ഥത ഉണ്ടായിരുന്നു. ഇന്നത്തെ ഉള്ളവർക്ക് ഒരു ആത്മാർത്ഥതയില്ല. വെറും കച്ചകെട്ടി ജനങ്ങളെ വിഡ്ഢികളാക്കാൻ വേണ്ടി തന്നെ തുനിഞ്ഞിറങ്ങിയിരിക്കും. ഇവർക്ക് ഈ ജുഡീഷ്യറിയിലും എക്സിക്യൂട്ടീവിലും മിനിസ്ട്രിയൽ വിഭാഗത്തിലൊക്കെ ഭയങ്കര സ്വാധീനമുണ്ട്. ഇവരുടെ തന്നെയൊക്കെ ആൾക്കാരൊക്കെ ഉണ്ടാകും. അപ്പോൾ അവരൊരിക്കലും ഈ രാഷ്ട്രത്തിൻ്റെ ഭരണഘടന അനുസരിച്ച് പ്രവർത്തിക്കാൻ അനുവദിക്കില്ല. അതാണ് സംഗതി. അതുകൊണ്ട് അത്രയും മ്ലേച്ഛമായ ഒരു പിന്നെ ക്രിസ്തുവായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഈ ക്രിസ്തു മതം യഥാർത്ഥത്തിൽ കുറ്റകരമാണ്. ഈ ക്രിസ്തുവിൻ്റെ യഥാർത്ഥ ആശയം പ്രചരിപ്പിക്കാത്ത ഇവരെയൊക്കെ നമ്മുടെ ശിക്ഷാ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ ഒരുപാട് വകുപ്പുകളുണ്ട്. അതനുസരിച്ച് ഇവരെയൊക്കെ ശിക്ഷിക്കണം. ഇവർ ഈ പ്രചരിപ്പിച്ചുകൊണ്ട് ചെറുപ്പം മുതൽ ഒരു അഞ്ച് വയസ്സുള്ള കുട്ടികളിൽ വരെയും അടിച്ചേൽപ്പിക്കുകയാണ് ഇവരുടെ ഈ അന്ധകാരത്തിൽ നടക്കുന്ന ഈ വ്യവസ്ഥിതി. ക്രിസ്തുവിൻ്റെ വ്യവസ്ഥിതിയല്ല, ക്രിസ്തുവായിട്ട് ഇവർക്കൊരു ബന്ധവുമില്ല. അപ്പം അതുകൊണ്ട് അത് എത്രയും വേഗം അവസാനിപ്പിച്ചിട്ടും നമ്മുടെ ഓരോ ഇടവകളിലും ഇപ്പം തന്നെ ഈ ഇവർക്കൊക്കെ നിരവധി സാമ്പത്തിക സ്രോതസ്സുണ്ട്. ആശുപത്രി, സ്കൂളുകൾ, കോളേജുകൾ, അങ്ങനെ നിരവധി സ്ഥലങ്ങൾ, അത് ഒരുപാട് പ്രൊഡക്ടിവിറ്റി ലൈനുകളൊക്കെ ഉണ്ട്. ഇതിൽ നിന്ന് കിട്ടുന്ന പത്ത് പൈസ ഈ അംഗങ്ങൾക്ക് കൊടുക്കില്ലേ? ഇത് ക്രിസ്തുമത വിശ്വാസികളെന്ന് പറഞ്ഞിട്ട് ഇവർക്ക് ആമയം മൂളിക്കൊണ്ട് സംഭാവന കൊടുക്കുന്നവർക്ക് അഞ്ച് പൈസ ഇവർ കൊടുക്കില്ല. അതൊക്കെ ഇവർ തന്നെ സ്വരുക്കൂട്ടി വെച്ചിട്ട് സുഖ സമൃദ്ധിയിലിരുന്ന് ജീവിച്ചിട്ട് വെള്ളപൂശിയ കുഴിമാടങ്ങളെപ്പോലെ ജീവിച്ചുകൊണ്ടിരിക്കുക. അതിനൊക്കെ അധികം നാൾ നമുക്ക് ഇത് ചെയ്യാൻ പറ്റില്ല. പക്ഷേ അത് ഈ ഭരണഘടന മുപ്പത്തൊമ്പത് ബിയും സിയും നാൽപ്പത്തേഴും ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോഴത്തേക്ക് അതൊക്കെ നിൽക്കും. അതെല്ലാ മതങ്ങളുടെയും, ഈ മതം മാത്രമല്ല, എല്ലാ മതത്തിൻ്റെയും പുറകിലുള്ളത് ഈ സാമ്പത്തിക സ്രോതസ്സാണ്. സാമ്പത്തികമായിട്ട് അനധ അനധികൃതമായിട്ട് ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇവരുടെ ഉദ്ദേശം. അതൊക്കെ നിൽക്കും. അതുകൊണ്ട് എത്രയും വേഗം ക്രിസ്തുമത വിശ്വാസികൾ എന്നുള്ള സെക്ടർ മാറ്റിക്കൊണ്ട് ക്രിസ്ത്യാനികളായി ജീവിക്കാൻ ഓരോ ക്രിസ്തുമത വിശ്വാസികളും ശ്രമിക്കുക. ക്രിസ്തുവിൻ്റെ ആശയം പ്രചരിപ്പിക്കുക. ക്രിസ്തുവിൻ്റെ സുവിശേഷം സോഷ്യലിസമാണ്. ആ സോഷ്യലിസം ലോകമെമ്പാടും പ്രചരിപ്പിക്കുക. അറ്റ്ലീസ്റ്റ് നമ്മൾ ഉൾക്കൊള്ളുന്ന ഇടവകയിലെങ്കിലും പ്രചരിപ്പിക്കുക. അങ്ങനെ പ്രചരിപ്പിച്ച് വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ലോകത്തിൽ ഇത് മൊത്തം വ്യാപിക്കും. അതിനുവേണ്ട ശ്രമങ്ങൾ ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാനിന്ന് അവസാനിപ്പിക്കുന്നു. Thank you very much. Jai Hind.